तेरी आंखों के खजाने में छिपा का मुसाफिर का दरिया और तेरे दिल के खजाने में छिपा का ए दरिया का नमक. ഇതിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ല, കേരളം കണ്ട ഏറ്റവും വലിയ സഞ്ചാരിയായ ചാർലിയുടെ വാക്കുകളല്ലേ, ചുമ്മാ ഒരു പഞ്ചിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. കിടക്കട്ടല്ലേ.
ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പുള്ളിക്കാനത്താണ്. പുള്ളിക്കാനം എവിടെയാണെന്ന് അറിയാമോ? കുറച്ച് പേർക്കെങ്കിലും അറിയാലോ. വാഗമണ്ണിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരെയാണ് പുള്ളിക്കാനം എന്ന മനോഹരമായ ഹൈറേഞ്ച് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ ഇവിടെ. അപ്പോൾ നിങ്ങൾ അടുത്ത പ്രാവശ്യം വാഗമൺ വരാൻ പ്ലാനുണ്ടെങ്കിൽ നേരെ പുള്ളിക്കാനത്തേക്കും വരണം കേട്ടോ. നിങ്ങളുടെ ഫാമിലിയും കൂട്ടുകാരും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് അടിപൊളിയായിട്ട് പീസ്ഫുള്ളായിട്ട് സന്തോഷത്തോടും സമാധാനത്തോടെയും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് പുള്ളിക്കാനം. നമ്മുടെ എല്ലാ വാഗമൺ യാത്രയും ആരംഭിക്കുന്നത് ഈ സൈൻ ബോർഡിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കടക്കുന്ന റോഡിലാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ നമ്മൾ കണ്ട ആ സൈൻ ബോർഡിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് കടക്കുന്ന റോഡിലേക്ക് ഒരു 5 കിലോമീറ്റർ പോയാൽ നമുക്ക് പുള്ളിക്കാനത്തേക്ക് എത്താം കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വെതറാട്ടോ. റോഡ് അത്ര നല്ലതൊന്നുമല്ല, റോഡ് പ്രശ്നമാട്ടോ. പക്ഷെ അതൊന്നും നോക്കണ്ട, ഇതിലേക്കൂടെ വരുമ്പോഴത്തേക്ക് കിട്ടുന്ന ആ വൈബ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് റോഡൊന്നും മോശമായാലും അത്ര പ്രശ്നമായിട്ട് നമുക്ക് തോന്നത്തില്ല, നമുക്കത് ഫീൽ ചെയ്യില്ല കേട്ടോ. ഗൈസ്, നമ്മളിപ്പോ വാഗമൺ ടൗൺ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആദ്യത്തെ ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡ് വഴിയാണ് നമുക്ക് പുള്ളിക്കാനത്തേക്ക് പോകേണ്ടത് കേട്ടോ. ഇതുണ്ടോ, ഈ ലെഫ്റ്റ് ടേൺ വഴിയാണ് പോകേണ്ടത്. ഇതാണ് പുള്ളിക്കാനത്തേക്കുള്ള റോഡ്. വാഗമൺ പോലീസ് സ്റ്റേഷൻ വഴിയാണ് നമ്മൾ പോകുന്നത്. വില്ലേജ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. രണ്ട് സൈഡിലും ആവശ്യത്തിന് റിസോർട്ട്, കോട്ടേജ്, ലോഡ്ജ് എല്ലാം ഉണ്ട് കേട്ടോ. നീളം കാറ്റ് വീശുതേ, അടിപൊളി കാറ്റ് കേട്ടോ. ഈ വെതറാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഓവർ തണുപ്പില്ല, മഴയില്ല, വെയിലില്ല. ഗൈസ്, ഈ റോഡ് നോക്കി, റോഡിന്റെ എല്ലാ തേയിലത്തോട്ടത്തിന്റെ നടുവിലൂടെയുള്ള ആ റോഡിലെ വൈബ് നോക്കി, ഒരു രക്ഷയില്ലല്ലേ? അടിപൊളി കേട്ടാ, ഒന്നും പറയാനില്ല.
ഓ ആഹാ, മൂന്നാറിൻ്റെ അത്രയൊന്നും കൃത്യമായിട്ടൊന്നും വെട്ടി ഒതുക്കിയിട്ടില്ലെങ്കിലും ഭംഗിക്കൊന്നും ഒട്ടും കുറവില്ല കേട്ടോ. ഇതിലേക്കൂടെയുള്ള യാത്ര തന്നെയാണ് കേട്ടോ ഈ ഒരു വൈബ് അനുഭവിച്ചിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഈ റൂട്ട് നമ്മൾ പോകുന്നതിലുള്ള പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. കണ്ടോ? ആഹാ ഗൈസ്, നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലാവുന്നില്ല, അത്ര അടിപൊളി കാറ്റാണ്. തണുത്ത കാറ്റും ഈ കാഴ്ചകളുമായിട്ടുള്ള ആ ഒരു പോക്കുണ്ടല്ലോ, ഒന്നൊന്നര വൈബാണ് കേട്ടോ. ഗൈസ്, ഞാൻ പുള്ളിക്കാനത്തേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു അടിപൊളി ഒരു ലൊക്കേഷൻ ഇത്. ഈ സ്ഥലം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ടൊന്ന് പോയാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് അറിയില്ല കേട്ടോ. പെർമിഷൻ എടുക്കാനും ചോദിക്കാനൊന്നും ഇവിടെ ആരെയും കാണുന്നില്ല. ഒന്ന് പോയി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ ഓഫീസോ എന്താണെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലൊരു ബിൽഡിംഗ് ഉണ്ട്. പക്ഷേ ഇവിടെ ആരെയും കാണുന്നില്ല. പോയി നോക്കാം. അപ്പോൾ ഗേസ്, ഞാൻ അങ്ങോട്ടൊന്ന് നടന്നു നോക്കട്ടെ കേട്ടോ. വലിയ സംഭവമൊന്നുമില്ല. അവിടെ ഒരു എൻ്റാണ്, കുറച്ച് തേയിലത്തോട്ടങ്ങളുണ്ട്. എന്നാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാനുള്ളൊരു ആകാംക്ഷ. പോയി നോക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പമല്ലേ. അടിപൊളി ഒരു പ്ലാവ് തേയിലത്തോട്ടത്തിനടുത്ത്. പിന്നെ ഈ വഴിയാണ് നമ്മളെ മോഹിപ്പിക്കുന്നത്. ഇതിലെ കൂടെ ആ കാറ്റും കൊണ്ടുള്ള നടപ്പ്. പക്ഷെ ഒരു രക്ഷയില്ലാത്ത ഫോട്ടോ പോയിന്റ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ലൊക്കേഷനാണിത്. നടന്നു കഴിയുമ്പോഴത്തേക്കും റൈറ്റിലേക്കൊരു ടേൺ ഉണ്ട്. തേയിലത്തോട്ടത്തിലേക്കുള്ള വഴി കേട്ടോ. ഇവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്, ഒരു കുളമുണ്ട്. അപ്പോൾ കേസ് ഇവിടെ ആരുടെങ്കിലും പെർമിഷൻ ഒക്കെ എടുത്തിട്ടാണ് ഇങ്ങോട്ട് വരേണ്ടതെന്ന കാര്യം എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പം പിന്നെ ഞാനവിടെ നോക്കിയിട്ട് ആരെയും കണ്ടൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് കയറി വന്ന്. അപ്പോൾ നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഇതേപോലുള്ള നൈസ് വ്യൂ ഒക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ടിലൊക്കെ അടിപൊളി വ്യൂ ഒക്കെ ആയിട്ട് കിഡിലും ഫോട്ടോസൊക്കെ എടുക്കാം, റീൽസൊക്കെ എടുക്കാം, സേവ് the date photo ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഏരിയ ആണ്. പെർമിഷൻ ചോദിക്കേണ്ട സ്ഥലമാണ്, നിങ്ങൾ പെർമിഷൻ ചോദിച്ചു തന്നെ കയറുക കേട്ടോ. വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. 360 ഡിഗ്രി വ്യൂവിൽ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു കിടിലൻ ഒരു വ്യൂ പോയിന്റ് ആണിത്. നോക്കാം, കൊള്ളാം കേട്ടോ, അടിപൊളി ഏരിയ കേട്ടോ. നൈസ് വ്യൂ ആണ് ഇവിടുന്ന്.
അടിപൊളി ഒരു ഫീലാണ്. ഞാൻ ഇത് തന്നെ പറയുന്നതെന്ന് നിങ്ങൾക്ക് ചിന്തിക്കരുത് കേട്ടോ, പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. കിടിലം വൈബാ. എന്നുവെച്ചാൽ ക്രൗഡഡ് അല്ല, നല്ല സമാധാനമുണ്ട്. ഓവറായിട്ട് വണ്ടിയുടെ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ കാഴ്ചകൾ കണ്ട് മതി മറന്നിങ്ങനെ ലയിച്ച് യാത്ര ചെയ്യുക. പീരുമേട് റോഡ് വിഭാഗത്തിൻ്റെതാണ് കേട്ടോ. എൻ്റെ പൊന്നളിയ, ഈ ഭാഗത്തിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ടോ? എന്നാ ഒരു ലുക്കാ. ഇത്ര മനോഹരമായ സ്ഥലത്തും ഇങ്ങനെ ഒരു ബോർഡ് വെക്കേണ്ടി വരുന്നത് നമ്മുടെയൊക്കെ ചിന്താഗതി കൊണ്ടല്ലേ അല്ലേ? എവിടെ വേണേലും യഥേഷ്ടം ചവറിടാന്നുള്ള ഒരു നമ്മളെ ഒരു സാമാന്യ ബോധമില്ലായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു ബോർഡാണ് ഈ കാണുന്നത്. കണ്ട മക്കളെ, ഈ റൂട്ടിന്റെ ഒരു വൈബ് നോക്കിയേ. ആഹാ, എന്ത് ഭംഗിയല്ലേ. അടിപൊളി ലൊക്കേഷൻ കേട്ടോ, അടിപൊളി ലൊക്കേഷൻ. അപ്പൊ മക്കളെ, നമ്മളെ മക്കളെ കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ചായ കുടിക്കാനൊക്കെ സ്ഥലം ഒരുപാടുണ്ട്. ഓ, ഒരു അടിപൊളി ചർച്ച് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലൻ ചർച്ച്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. സെന്റ് തോമസ് ദേവാലയം പുള്ളിക്കാനം കേട്ടോ. കാഞ്ഞിരപ്പള്ളി രൂപത എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. രക്ഷയില്ലാത്ത വൈബാട്ടാ, അടിപൊളി പള്ളി. പള്ളിയുടെ ഈ ചുറ്റുപാടുള്ള ആ ഒരു എന്താ പറയുക, ആ ആംബിയൻസ്, അതാണ് എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എൻ്റെ പൊന്നളിയ പള്ളി ഇതാണ് കേട്ടോ. പക്ഷേ ഈ ഇതുണ്ടോ, എവിടെയാണ് ഈ പള്ളി കൊണ്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഹൈലൈറ്റ്. അമ്പോ, പക്ഷെ നിങ്ങൾ നോക്കിക്കേ, ഈ വ്യൂ കണ്ടോ ഗൈസ്? ഈ പള്ളിയിൽ നിന്നുള്ള വ്യൂ നോക്കിക്കേ. എൻ്റെ അമ്മോ, ഇവിടേക്ക് വന്നു കഴിഞ്ഞാലേ ആരാണേലും ആത്മീയ പാതയിലേക്ക് പോയി പോകും. അത്രയ്ക്കൊരു കാം ആൻഡ് ക്വയറ്റ്. വാവ്.
ഗൈസ്, നമ്മള് ആ പള്ളിയുടെ കാഴ്ചകൾ കണ്ടിട്ടേ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാ കേട്ടോ. അപ്പൊ നോക്കി, നമ്മൾ നേരത്തെ കണ്ട ആ സെയിം വ്യൂ തന്നെയാണ് ഇവിടെ. എങ്ങും വ്യൂ പോയിന്റ്സ് ആണ്, ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ്, ഫോട്ടോ പോയിന്റ്സ് ആണ്. ഇത് നോക്കിയാ കണ്ടോ, ഓ യാ മോനെ, വിഷയം സീനാണ് കേട്ടോ. ഇല്ലിക്കക്കല്ലിന്റെ വ്യൂസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇച്ചിരി ഫോഗി ആയ കാരണം അത്ര ക്ലിയർ അല്ല. ഞാൻ കുറച്ചുകൂടെ അടുത്ത് ഒരു പറ്റുന്ന ലൊക്കേഷൻ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. പുള്ളിക്കാനം എസ്റ്റേറ്റ്, ബംഗ്ലാവും ഫാക്ടറിയും ഓഫീസൊക്കെ ഇവിടെയാണ് കേട്ടോ. പുള്ളിക്കാനം എസ്റ്റേറ്റ് ശരിക്കും ഒരു തമിഴ്നാട്ടിലെ ഗ്രാമം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. തേയിലയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. കണ്ട, പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് വേഗത കുറച്ച് പോവുക. കണ്ട, ഇങ്ങനെ എവിടെയെങ്കിലും എഴുതി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് പോകാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അതാണ് Pullikkanam. Oh my God, mind blowing എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മോനെ. What a beauty, what a road, what an ambience, എന്തൊരു ഫീല്. രാവിലെ പാടിപ്പാടാൻ നീയും പോരാമോ, ആയില്യം കാവിൽ വേല കഴിഞ്ഞ്. Oh my God, നോക്കിക്കേ. ഉഫ്, നമ്മളെങ്ങോട്ടാണ് ഈ ചെന്ന് കേറുന്നത്? ഇമ്മാതിരി വിഷ്വൽസ് ഒക്കെ എവിടെ കിട്ടും? തേയിലത്തോട്ടത്തിന്റെ അണ്ണാക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. അമ്പോ, ആ റോഡിന്റെ ഒക്കെ ഒരു ഭംഗി നോക്കിയേ. എന്റെ അളിയ, കിടിലൻ. വാവ്. ഗൈസ്, എനിക്കറിയില്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. അമ്പമ്പോ, ഞാൻ ഈ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കട്ടെ ഗൈസ്.
ശരിക്കും ഒരു തമിഴ്നാട്ടിലെ ഗ്രാമം പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർ സംസാരിക്കുന്നത് വേറെ ഏതോ ഭാഷയാണ്. എനിക്കൊന്ന് തോട്ടം തൊഴിലാളികളായിട്ട് വന്ന ഏതെങ്കിലും അതിഥി തൊഴിലാളികളായിരിക്കും. കേട്ടോ. എന്തൊരു അടിപൊളി ലൊക്കേഷൻ എന്ന് പറയുക. പീസ്ഫുൾ എന്ന് പറഞ്ഞാൽ പക്കാ പീസ്ഫുൾ. ഈ ഒരു കാഴ്ച ഉണ്ടോ ഗൈസ്? പുള്ളിക്കാനത്തെ കോട പുതച്ചു കയറുന്ന ഒരു അതിമനോഹരമായ ഒരു വ്യൂ. എൻ്റെ പൊന്നോ, ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് കിട്ടുന്ന ആ ഫീൽ ഉണ്ടല്ലോ, ആ എനർജി ഉണ്ടല്ലോ, ഓഹ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാണ് കേസ് പുള്ളിക്കാനത്ത് വന്ന നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അടുത്ത പ്രോപ്പർട്ടി. റീൽസിലും ഷോർട്സിലൊക്കെ വൈറലായിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇത്. ആ ബോഗൻവില്ല പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി സൂപ്പർ വ്യൂ. ഇവിടെ ഒന്ന് മൂടുന്നുണ്ടോ? എൻ്റെ പൊന്നെ, കോട വന്ന് കയറുന്നുണ്ടോ? ഇത് 1 മണിയാണ് ടൈം. ഞാൻ കാണിച്ചു തരാം, ഞാൻ കറക്റ്റായിട്ട് നോക്കില്ലേ, സോറി, 12:24 ആയിട്ടുള്ളൂ. 12:24.
What an ambience man. കണ്ടോ കോട തേയിലത്തോട്ടത്തൂടെ പാസ് ചെയ്യുന്ന കാഴ്ച കണ്ടോ? കാറ്റടിച്ചങ്ങ് പോവാ. ആഹാ, ടൂ വീലറൊക്കെ പോകുന്നു, ഒന്നും കാണാൻ വയ്യ. ഗൈസ്, അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, നിങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ കോട കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് അകലെ നിന്ന് വരുന്ന ആരാണ് ഏത് വണ്ടിയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോടയായി പോയി. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. എന്താ വ്യൂ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല ഈ കോട. കോട ഇങ്ങനെ നമ്മളെ തഴുകി തലോടി പോകുന്നത്. ഓഹോ, കാണുന്ന കോടയല്ല കേട്ടോ, ആ ഹോട്ടലിൽ നിന്ന് പുകയാണ്. ഗൈസ്, ഞാനേ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാ കേട്ടോ. ആ ചായ കുടിക്കാൻ നിൽക്കുന്ന ആ ലൊക്കേഷൻ്റെ ആ കോടയുടെ വൈബ് നോക്കിയേ. ശ്ശെ, എൻ്റെ പൊന്നോ. ഇത് എനിക്ക് ചായ റെഡിയായി. ചായ കുടിച്ചോണ്ട് ഞാൻ ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ ഗൈസ്, ഈ ആംബിയൻസ് കണ്ടോ? എൻ്റെ പൊന്നോ, ഓഫ്, അമേസിങ്. പൊളിയല്ലേ, വൈബല്ലേ?
ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വൈബിൽ ഒരു ചായ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. അടിപൊളി. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഉണ്ട്. ചായയാണ് നൈസ് ചായ കേട്ടോ.
ഗൈസ്, നമ്മൾ ഒരു എസ് വളവാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇത് കാണിച്ചാൽ നമുക്ക് അറിയാൻ പറ്റില്ല, ഡ്രോൺ ഷോട്ടിലൊക്കെ അത് മനസ്സിലാവുള്ളൂ. എസ് ആകൃതിയിലുള്ളൊരു ടേണിങ് ആണ് കേട്ടോ ഇത്. നല്ല ഇറക്കവും അതേപോലെ തന്നെ കയറ്റമുള്ളൊരു ഏരിയ. പക്ഷേ കോട ഉണ്ടോ? കോട കണ്ടോ? ഓ, നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന ഏരിയയിലായിരുന്നു കേട്ടോ മറ്റേ ജോസഫ് സിനിമയുടെ ആ ആക്സിഡൻറ്റ് ഷൂട്ട് ചെയ്ത ഏരിയ. പക്ഷേ ഈ കോടയിൽ എനിക്ക് അത് കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഓ യാ മോനെ, എന്താ വൈബ്! നല്ല കാഴ്ചകൾ, നമ്മൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കണം എന്നുള്ളൊരാഗ്രഹം, അത് മാത്രമേ ഉള്ളൂ. നാളെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും നമ്മുടെ യൂട്യൂബിൽ ഈ വീഡിയോ എങ്കിലും ഉണ്ടാവുമല്ലോ. അത്രയൊക്കെ ഉള്ളൂ ആഗ്രഹങ്ങൾ. ഇവിടെയൊക്കെ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. വിസിബിലിറ്റി എന്ന് പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ വീഡിയോയിൽ. പക്ഷെ കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അതുകൊണ്ട് ഈ റോഡ് എങ്ങോട്ടാണ് പോകുന്നത്, എവിടെ എൻഡ് ചെയ്യും, നോ ഐഡിയ. അങ്ങ് പോവാം നമുക്ക്. എല്ലാ വീഡിയോയും പോലെ ഈ വീഡിയോ ലെങ്തും ലാഗും ഒക്കെ ഉള്ളതായിരിക്കും കേട്ടോ. എന്തായാലും ഒരു 100 വ്യൂസ് ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എത്രയൊക്കെ എഫർട്ട് എടുത്ത് നമ്മൾ ചെയ്താലും വ്യൂസ് ഒക്കെ വളരെ കുറവാണ് ഗൈസ്. അപ്പൊ ഒരു 100 പേരെങ്കിലും ഇത് കാണും, എൻജോയ് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. കോടയെല്ലാം കഴിഞ്ഞു ഗൈസ്. പക്ഷെ അത് നല്ല വ്യൂ. ഒരു മഞ്ഞ പൂക്കളൊക്കെ പിടിച്ചൊരു ചെടി റോഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വ്യൂ പോയിന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് വണ്ടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കൈവരിയൊക്കെ ആയിട്ട് വ്യൂ പോയിന്റ് ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വ്യൂ പോയിന്റിലോട്ട് നോക്കിയിട്ട് കോട മട്ടും ഇருக்கு. ഒരുപാട് പേര് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞാൻ നിർത്താൻ പോകുക ആളുകളില്ലാത്ത സ്ഥലത്ത്. ഞാൻ ഇൻവെർട്ടറാണ്. ഓ ഭയങ്കരം അടിപൊളി വ്യൂ. അഗാധമായ കൊക്കയാണ് ഗൈസ്, അഗാധമായ കൊക്ക. കോട മൂടിക്കിടക്കുന്ന കാരണം വിസിബിലിറ്റി ഒന്നുമില്ല. അപ്പൊ ഗൈസ്, ഈ റോഡ് നേരെ പോകുന്നത് കാഞ്ഞാറാണ് കേട്ടോ. കാഞ്ഞാറിലേക്കാണ്. കാഞ്ഞാറ് പിന്നെ തൊടുപുഴ, മുട്ടം അങ്ങോട്ടൊക്കെ പോകാവുന്ന റൂട്ടാണ്. അപ്പം ഞാൻ ഒരുപാടൊന്നും അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ഞാൻ തിരിച്ച് നമ്മൾ വന്ന റൂട്ട് ഏതാണ് ആ റൂട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു നല്ല കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാവേ.
ഗൈസ്, ഇതാണ് നമ്മുടെ ജോസഫ് സിനിമയിലെ ആ ആക്സിഡൻറ്റ് ഷൂട്ട് ചെയ്ത സ്ഥലം. ഇതാണ് ആ ലൊക്കേഷൻ കേട്ടോ. ദേ ഈ ഭാഗത്തായിട്ടാണ് ആക്സിഡൻറ്റ് കാണുന്നത്. ഈ ഭാഗത്തായിട്ട് ആ കട ഉണ്ടോ, ആ സിനിമയിലൊക്കെ ആ കട ഉള്ളതാണ്. അപ്പോൾ ഞാൻ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ചോദിച്ചു, ഇതല്ലേ ലൊക്കേഷൻ ചോദിച്ചപ്പോഴത്തേക്ക് ആ പുള്ളി പറഞ്ഞു ഇത് തന്നെയാണ് ലൊക്കേഷൻ. എക്സാക്റ്റ് പോയിൻ്റൊക്കെ പുള്ളി പറഞ്ഞു തന്നു. നല്ലൊരു മനുഷ്യൻ. പക്ഷെ ഞാനൊരു കാര്യം ആലോചിക്കുന്നത്, ഇത്രയും മനോഹരമായ സ്ഥലത്ത് സാധാരണ ഒരു മൂവിയൊക്കെ പിടിക്കുമ്പോഴത്തേക്കും പാട്ട് സീനാ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എടുക്കത്തില്ല. ഒരു ക്രൈം സീനൊക്കെ കൂടെ ക്രിയേറ്റ് ചെയ്യാൻ തോന്നിയൊരു മനസ്സ് എന്തിലാട്ടല്ലേ. പക്ഷെ അടിപൊളി ലൊക്കേഷൻ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളത് വീണ്ടും നമ്മുടെ വണ്ടിയിലെടുത്തോട്ട് വണ്ടി എന്നെയും കാത്തിരിക്കുന്നു, നീ എവിടെ പോയാലാന്ന് ചോദിച്ചു. ഗൈസ്, അപ്പോൾ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, thank you so much.